ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് പറയുമ്പോഴും വീട്ടുകാരെയും നാട്ടുകാരെയും വിഷമത്തിലാക്കി ചിലർ ജീവിതത്തോട് വിട പറയുകയാണെന്നുള്ള വാർത്ത പലപ്പോഴും പുറത്തു വരാറുണ്ട്. അത്തരത്തിലൊന്നാണ് Chalakudy യിൽ നിന്ന് വരുന്നത്. എന്നാൽ ഒന്നല്ല രണ്ട് വാർത്തയാണ് ഇതിന് പിന്നാലെ മരണമായി പുറത്തു വരുന്നത്. കൊരട്ടിയിൽ നിന്ന് കാണാതായ ദമ്പതികൾ, ഇവരെ എവിടെയാണെന്ന് അന്വേഷിച്ച് തളർന്നിരിക്കുകയാണ് ബന്ധുക്കൾ. എന്നാൽ കഴിഞ്ഞ ദിവസം Velankanni പള്ളിയുടെ ലോഡ്ജിൽ വിഷം കുത്തിവെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. എന്നാൽ ഒടുവിലത്തെ സംഭവം പുറത്തു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിന് പിന്നാലെ ചുരുളഴിയുകയാണ്. തിരുമുടിക്കുന്ന് മുടുപ്പുഴ അരിമ്പിള്ളി വർഗീസിന്റെ എൽസിയുടെ മകൻ Anto, ഭാര്യ Jisu എന്നിവരാണ് മരിച്ചത്. വെസ്റ്റ് കൊരട്ടി കിലുക്കൻ ജോയിയുടെ മകളാണ് Jisu. ഇവർ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ള ചോദ്യമാണ് ഇതിന് പിന്നാലെ തന്നെ എല്ലാവർക്കും ചോദിക്കാനുള്ളത്. പുറമെ സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന ഈ ദമ്പതികൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നും ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും അയൽവാസികളും പറയുമ്പോഴും എന്തിനായിരിക്കും ഇവർ വേളാങ്കണ്ണിയിലെത്തി വിഷം കുത്തിവെച്ച് ആത്മഹത്യ ചെയ്തതെന്ന് ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ദമ്പതികളെ വേളാങ്കണ്ണിയിൽ 10 ദിവസം മുൻപാണ് തിരുമുടിക്കുന്നിൽ വീട്ടിൽ നിന്ന് കാണാതായത്. ആന്റോയാണ് ഇന്നലെ ആദ്യം വിഷം കുത്തിവെച്ചത്. ഗുരുതരാവസ്ഥയിൽ ആന്റോയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ് നാട്ടിൽ നിന്ന് ബന്ധുക്കളും എത്തി. Anto രാത്രി മരിച്ചതോടെ വലിയ നടുക്കത്തിലായിരുന്നു Jisu. നാഗപട്ടണം മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്ത് നിന്ന് ജിസുവിനെ കാണാതായതോടെ പോലീസും ബന്ധുക്കളും ആശുപത്രി പരിസരത്ത് തിരച്ചിൽ നടത്തി. പിന്നീട് താമസിക്കുന്ന ലോഡ്ജിലെത്തിയപ്പോൾ മുറി അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. Police വാതിൽ ചവിട്ടി തുറന്നപ്പോൾ വിഷം കുത്തിവെച്ച് അബോധാവസ്ഥയിലായിരുന്നു Jisu. ഉടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇക്കഴിഞ്ഞ 22-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മുതലാണ് ഇവരെ തിരുമുടിക്കുന്നിലെ വീട്ടിൽ നിന്ന് കാണാതായത്. വേളാങ്കണ്ണിയിലെത്തിയ ശേഷം അവിടെ എന്തോ ജോലിയിൽ പ്രവേശിച്ചതായും പറയപ്പെടുന്നു. രണ്ടുപേരുടെ മൃതദേഹം Police നടപടികൾക്ക് ശേഷം നാഗപട്ടണം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടവും നടത്തിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് പറയുന്നത്. സംസ്കാരം വ്യാഴാഴ്ച തിരുമുടിക്കുന്ന് ചെറുപുഷ്പം ദേവാലയത്തിൽ വെച്ച് നടക്കുമെന്നും എല്ലാ അന്ത്യോപചാരത്തോടുകൂടി തന്നെയായിരിക്കും ഇവർ രണ്ടുപേരും ഒരുമിച്ച് അടക്കുക എന്നും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നു. ദമ്പതികൾക്ക് എന്തായിരുന്നു പ്രശ്നമെന്നും സാമ്പത്തിക ബാധ്യതയായിരുന്നുവെന്ന് പറയുന്നവരുമുണ്ട്. സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്ന വിവരം പുറത്തുവരികയാണ്. ലൈഫ് പദ്ധതി ലഭിച്ച വീട്ടിലായിരുന്നു ഇരുവരുടെയും താമസം. വീട് വെച്ച് തന്റെ കടങ്ങൾ വീട്ടണമെന്ന് ചൊവ്വാഴ്ച സഹോദരിക്ക് Anto ശബ്ദ സന്ദേശം അയച്ചിരുന്നു. 3 വർഷമായി ഇവർ മുടപ്പുഴയിൽ താമസമാക്കിയിട്ട്. കുറച്ചു മാസങ്ങളായി ആന്റോയും ജിസുവും അടുത്തുള്ള വീട്ടുകാരുമായി അധികം സംസാരിക്കാറില്ലായിരുന്നു. നാട്ടുകാർ ഇങ്ങനെയാണ് ആദ്യം പറഞ്ഞത്. ജാതിക്ക കച്ചവടക്കാരനായിരുന്ന Anto നിരവധി ഫിനാൻസ് കമ്പനികളിൽ നിന്നും വ്യക്തിഗത വായ്പയും എടുത്തിട്ടുണ്ടായിരുന്നു. ലോണെടുത്ത് ഗൃഹോപകരണങ്ങളും മൊബൈൽ ഫോണും വാങ്ങിയിരുന്നു. അടവ് മുടങ്ങിയപ്പോൾ കമ്പനി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദവും ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായെന്ന സൂചനയിൽ പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞിട്ടും 9 വർഷമായിട്ടും ഇവർക്ക് കുട്ടികളില്ലായിരുന്നു. അതിലുള്ള നിരാശയും സാമ്പത്തിക ബാധ്യതയുമാണ് മരണത്തിന് കാരണമെന്ന അടുത്ത ബന്ധുക്കൾ നൽകുന്ന വിവരത്തിൽ കൂടി പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.